നമസ്കാരം. ഒരു കാർ വാങ്ങാൻ പറ്റിയ സമയമാണോ ഇപ്പോൾ? തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യത്തിന് ഇപ്പോൾ റിലവൻസ് ഉണ്ട്. സാധാരണഗതിയിൽ നമ്മളൊരു കാർ മേടിക്കാൻ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ചോദിക്കുന്ന ഇങ്ങനെ ഒരു കാര്യമാണ്, കാർ വാങ്ങാൻ പറ്റിയൊരു സമയമാണോ ഇത്? കാരണം എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ടോ, പുതിയ ഫേസ് ലിഫ്റ്റ് വാഹനങ്ങൾ വരുന്നുണ്ടോ, നെക്സ്റ്റ് ജനറേഷൻ വാഹനങ്ങൾ വരുന്നുണ്ടോ, അതല്ല ഇയർ എൻഡൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ കിട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാവും. അതിൽ വരുന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഒരു കാർ മേടിക്കാൻ പറ്റിയ സമയമാണോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് ഇപ്പോൾ ഭയങ്കര റിലവൻസ് ഉണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. നമ്മൾ മറ്റ് പല വീഡിയോസിൽ പറഞ്ഞ പല കാര്യങ്ങളും ചിലപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആവർത്തനമായിട്ട് വന്നെന്നിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ എന്തിനാണ് ഇപ്പോൾ നിങ്ങളൊരു ചോദ്യം, ഇപ്പോൾ ഒരു കാറ് വാങ്ങാൻ പറ്റിയ സമയമാണോ? അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് E27 petrol implement ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. E20 petrol കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതങ്ങ് മാറ്റിവെക്കാം. രണ്ടാമത്തെ കാര്യം, ഇനി ഒരുപാട് വാഹനങ്ങളുടെ ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ പുതിയ വാഹനങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, നെക്സ്റ്റ് ജനറേഷൻ വാഹനങ്ങൾ വരാൻ പോകുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രിക്കിൻ്റെ സമയമായോ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് GST slab, അതായത് GST സ്ലാബുകളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരാൻ പോകുന്നത്. GST 2.0 ഉടനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്കും കസ്റ്റമറിൻ്റെ മനസ്സിൽ എന്തായിരിക്കും, ഇപ്പം ഞാനൊരു കാറ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറ്റിക്കപ്പെടുമോ, കാരണം എനിക്ക് കിട്ടേണ്ട ലാഭം ഡിസ്കൗണ്ട് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ E20 compatible ആയിട്ടുള്ളൊരു കാറ് ഞാൻ വാങ്ങിച്ചിട്ട് E27 implement ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ കസ്റ്റമറിനുണ്ടായിരിക്കും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി വേണം എന്നുള്ളതാണ്. ഒരു വാഹനത്തിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് വേണം. ആദ്യമേ തന്നെ പെട്രോളിൻ്റെ കേസ്, എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്, ആവർത്തനമാണ്, എന്നാൽ കൂടി പറയാം. എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് കരുതി നമ്മൾ പേടിച്ച് മാറി നിന്നാൽ നമ്മൾ ഈ യുഗത്തിലൊന്നും ഒരു കാറ് മേടിക്കാൻ പോകുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാഹനം, ഇപ്പോൾ നിങ്ങളൊരു വാഹനം വാങ്ങിച്ചാൽ E20 compatible ആയിട്ടുള്ള വാഹനമായിരിക്കും ലഭിക്കുന്നത്. 2025 ഏപ്രിലിന് ശേഷം E20 compatible ആയിട്ടുള്ള എഞ്ചിനും ആയിരിക്കും. അതുപോലെ തന്നെ E20 petrol ഉപയോഗിച്ചാൽ പെർഫോമൻസ് താഴെ പോവുകയുമില്ല. അത്തരത്തിലുള്ള എഞ്ചിനുകൾ കൂടുതൽ വന്നു തുടങ്ങി. അതിനു മുമ്പ് 2023 ജൂലൈക്കൊക്കെ ശേഷം E20 compatible ആയിരുന്നു. പക്ഷേ വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡ് കോമ്പാക്റ്റബിൾ ആണെന്നുണ്ടെങ്കിലും പവറിനെ കാര്യമായിട്ട് ബാധിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് E27 എന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യും, E27 implement ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു വലിയൊരു ചോദ്യമാണ്. കാരണം E20 പെട്രോളിനെതിരെ തന്നെ ഒരുപാട് ജനങ്ങളുടെ ശബ്ദം ഉയർന്നു കേൾക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ E27 petrol implement ചെയ്യുമോ എന്നുള്ളൊരു വലിയൊരു ചോദ്യമാണ്.
നമ്മൾ ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്ന് നമുക്കറിയാം. വർഷങ്ങളെടുത്തിട്ടാണ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ സെപ്പറേറ്റ് ആയിട്ട് പ്യുവർ പെട്രോൾ ഉണ്ട്, E10 ഉണ്ട്, E20 ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈവൻ E20 പെട്രോളിന് സബ്സിഡി വരെ അവിടെ കൊടുക്കുന്നുണ്ടെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ടാറ്റ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മാരുതി സുസുക്കിയൊക്കെ അവരുടെ വാഹനങ്ങളിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഫ്ലെക്സ് ഫ്യൂവൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാരുതിയുടെ വാഗണാറിൻ്റെ ഫ്ലെക്സ് ഫ്യൂവൽ വേർഷനൊക്കെ അവർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ടാറ്റയുടെ കേസിലും അങ്ങനെ തന്നെയാണ്. പഞ്ചിലൊക്കെ ഫ്ലെക്സ് ഫ്യൂവൽ കൊണ്ടുവരാനുള്ളൊരു സാധ്യതയൊക്കെ അവർ നോക്കിയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ ഫ്ലെക്സ് ഫ്യൂവൽ കൊണ്ടുവന്നാൽ, അതായത് 15% ടു 85% എഥനോൾ കലർത്തിയ പെട്രോൾ, അതായത് 85% എഥനോൾ കലർത്തിയ പെട്രോൾ എന്ന് പറയുന്നത് 15% പെട്രോൾ കലർത്തിയ എഥനോൾ എന്ന് പറഞ്ഞാൽ പോരെ. അത്തരത്തിലൊരു മിശ്രിതം നമ്മുടെ കാറുകളിൽ ഉപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുക? അതിനൊക്കെ വളരെ വിദൂരമായിട്ടുള്ളൊരു സാധ്യതയാണ്. ഇത് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ ഷുഗർ കെയിൻ ലോബി അല്ലെങ്കിൽ ഷുഗർ കെയിൻ ബെൽറ്റിനെയൊക്കെ സഹായിക്കാൻ വേണ്ടിയാണോ? പാവപ്പെട്ടവൻ്റെ കാര്യം ആരും ചിന്തിക്കത്തില്ലല്ലോ. കാരണം കാറ് മേടിക്കുന്നവനൊക്കെ പണക്കാരനാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. എല്ലാവരും അല്ല, എന്നാൽ പോലും പേഴ്സൻറ്റേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാറ് മേടിക്കുന്ന ഒരാൾ അവൻ വലിയ പണക്കാരനാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കാലം മാറി. കാറെന്ന് പറയുന്നത് ഒരു ആഡംബരമല്ല, ഒരാവശ്യമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇന്ന് ഭൂരിഭാഗം ആൾക്കാർക്കില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ E20 പെട്രോളിൻ്റെ അല്ലെങ്കിൽ E27 പെട്രോളിൻ്റെ കേസ് നിങ്ങൾ വിചാരിച്ചിട്ട് ഒരു കാറ് വാങ്ങാതെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും E20 compatible ആയിട്ടുള്ള എഞ്ചിനാണ്. അതുമാത്രമല്ല E27 ഉടനെ എങ്ങും ഇംപ്ലിമെൻറ്റ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. കാരണം അത്തരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ തന്നെയായിരിക്കും. ജനങ്ങൾ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കും, ജനങ്ങൾ കാറ് വാങ്ങാതെ മാറി നിൽക്കും. കാരണം ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് GST slab മാറുമോ എന്നുള്ളതാണ്. 12% അതുപോലെ തന്നെ 28%, ഈ രണ്ട് സ്ലാബ് എടുത്ത് കളയും എന്നുള്ളതാണ്. ഒരു 40% GST slab introduce ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ അത് ലക്ഷറി ഐറ്റംസിന് വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സ്ലാബ് കൊണ്ടുവരാനുള്ള സാധ്യത, പ്രോബബിലിറ്റി വളരെ വളരെ കൂടുതലാണ്. കാരണം ഇത് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്നത് ചെറു കാറുകൾക്കായിരിക്കും. തീർച്ചയാണ്. ചെറു കാറുകൾ മേടിക്കുമ്പോഴത്തേക്കും 50,000 മുതൽ 80,000 രൂപ വരെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം 28% GSTയിൽ നിന്നും 10 ശതമാനത്തിലേക്ക് മാറുന്നു, അല്ല 10% കുറയുന്നു, അത് 18 ശതമാനമാകുന്നു. അതിനാനുപാതികമായിട്ട് റോഡ് ടാക്സിലും അതുപോലെ ഇൻഷുറൻസിലും കുറവ് വരും. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷ വെക്കേണ്ട ഒരു കാര്യം ഈ GST സ്ലാബിലെ വ്യത്യാസം ചെറു കാറുകൾക്ക് ഗുണകരമാകും എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചെറു കാറുകൾ, അതായത് ചെറു കാറുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്യൂൽ ഉപയോഗിക്കത്തുള്ളൂ. കാരണം അതിന് കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ടായിരിക്കും. അങ്ങനെ പൊല്യൂഷൻ കുറയ്ക്കാം, ഫ്യൂൽ എഫിഷ്യൻസി കൂട്ടാം. അപ്പോൾ ആ രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഫ്യൂലിൻ്റെ എമൗണ്ട് കുറയ്ക്കാം, അതിലൂടെ പണം ലാഭിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് പണ്ട് കാലത്ത് ചിദംബരം എന്ന് പറയുന്ന ധനമന്ത്രിയുടെ കാലത്ത് ഇത്തരത്തിൽ 4 മീറ്ററിന് താഴത്തേക്കുള്ള വാഹനങ്ങൾക്ക് സബ്സിഡിയൊക്കെ കൊണ്ടുവന്നത്. സബ്സിഡി അല്ല, ഇത്തരത്തിലുള്ളൊരു ബെനിഫിറ്റൊക്കെ കൊണ്ടുവന്നത്. GST slab ആ രീതിയിലൊക്കെ ആക്കിയത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതൊക്കെ It went wrong. അത് വളരെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രധാനമായിട്ട് ഇനി അങ്ങോട്ട് പുതിയ ഫേസ് ലിഫ്റ്റ് വാഹനങ്ങൾ വരുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് ഒരുപാട് ഫേസ് ലിഫ്റ്റ് വാഹനങ്ങൾ വരാൻ പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചൊരു വാഹനം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ അമാന്തിക്കേണ്ട കാര്യമില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ ഒരു കാറ് വാങ്ങാൻ ഉചിതമായിട്ടുള്ളൊരു സമയമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉചിതമായിട്ടുള്ള സമയം തന്നെയാണ്. പക്ഷേ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം കൃത്യമായിട്ട് GSTയുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി നമുക്ക് ഒരു മാസത്തിനുള്ളിൽ ലഭിക്കും. അത് മാത്രമല്ല, ഈ പറയുന്ന E27 എന്ന് പറയുന്നത് നടപ്പിലാക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ E20 തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലുള്ളത് കൊണ്ട് തന്നെ പഴയ വാഹനങ്ങൾക്ക് അത് നല്ല പണി തരും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വെയിറ്റ് ചെയ്താൽ പോലും നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഓഫർ ഇയർ എൻഡിൽ ലഭിക്കും എന്നുള്ളതാണ്. ഇയർ എൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ഒരുപാട് ഇൻവെൻട്രീസ് ഓട്ടോമൊബൈൽ മാനുഫാക്ചറിൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇയർ എൻഡ് ആകുമ്പോഴത്തേക്കും കസ്റ്റമർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാക്സിമം ഡിസ്കൗണ്ട് ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഈ കാര്യം പോയി നേരെ ഒരു ഷോറൂമിൽ ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ ഡിസ്കൗണ്ടും ലഭിക്കാനില്ല, ഇതാണ് ഏറ്റവും വലിയ ഡിസ്കൗണ്ട്, ഇപ്പോൾ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ഡിസ്കൗണ്ട് എന്ന് അവർ പറയും. കസ്റ്റമറിൻ്റെ മാനസിക നിലവാരത്തെ അല്ലെങ്കിൽ അവരുടെ സൈക്കോളജിയെ ഇവർ കൃത്യമായിട്ട് റീഡ് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. കൃത്യമായിട്ട് ഒരു മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ദീപാവലിയുടെ സീസണാണ് വരുന്നത്. GSTയുടെ കാര്യത്തിൽ തീരുമാനം നമുക്ക് അപ്പോഴത്തേക്ക് അറിയാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇനി ജസ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓഫർ പോകുമോ എന്നൊരു ആശങ്കയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇയർ എൻഡിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഓഫേഴ്സ് ലഭിക്കും. അവിടെ ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഷോറൂമിൻ്റെ സൈഡിൽ നിന്നും ബാർഗെയിൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. 2026 ജനുവരി ഒരു കാർ നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്യുകയാണ് അല്ലെങ്കിൽ വാങ്ങാൻ തുടങ്ങുകയാണ്, 2025 ഡിസംബർ മാസം മാനുഫാക്ചർ ചെയ്തൊരു വാഹനമാണെങ്കിൽ പോലും ദിവസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ദിവസങ്ങളുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഇയർ ബാക്ക് വാഹനമാക്കി അതിനെ മാറ്റും. തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ആവശ്യം പറയാം. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ബാർഗെയിൻ ചെയ്ത് നിങ്ങളുടെ ഡിസ്കൗണ്ട് വാങ്ങാം. അതും ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് മേടിക്കുക, വെറുതെ ആക്സസറീസ് ഒന്നും വാങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ടഫ്ലോൺ കോട്ടിംഗ് ഒന്നും വാങ്ങാതിരിക്കുക. മാത്രമല്ല, ക്യാഷ് ഡിസ്കൗണ്ട് നിങ്ങൾ മാക്സിമം പ്രിഫർ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പണമാണ്, അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്. ഓരോ രൂപ കൊടുക്കുമ്പോഴും കൃത്യമായിട്ട് ആലോചിച്ച് കൊടുക്കുക. ക്ഷമയുണ്ടെങ്കിൽ നല്ല വാഹനം വാങ്ങാം, നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന വാഹനം വാങ്ങാം, കാശും സേവ് ചെയ്യാം. നല്ല നല്ല വ്ളോഗ്സ് ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.